പാലക്കാട് ഒറ്റപ്പാലം വാണിയംകുളം പനയൂരിൽ മലവെള്ളപ്പാച്ചിൽ. എസ്റ്റേറ്റ് മേഖലയിൽ നിന്ന് വെള്ളം ജനവാസ മേഖലയിലേക്ക് കുത്തിയൊലിച്ചെത്തി. മലയ്ക്ക് മുകളിൽ ഉരുൾപൊട്ടിയെന്നും സംശയമുണ്ട്. ജനങ്ങൾ പരിഭ്രാന്തരായി വീടുകളിൽ നിന്നിറങ്ങിയോടി. സമീർ ബിൻ കരീമാണ് ചേരുന്നത് പാലക്കാട് നിന്ന് വിവരങ്ങളുമായി. സമീർ, ഇത് ഇന്ന് രാവിലെ മുതൽ കനത്ത മഴയുണ്ട്. ആ മഴയിൽ ഉരുൾപൊട്ടിയതാകാമെന്ന സംശയം, അതിലൊരു സ്ഥിരീകരണം എത്തുന്നുണ്ടോ? ഇപ്പോൾ ഈ വീടുകളിൽ നിന്നിറങ്ങിയവർ പരിഭ്രാന്തരായിരിക്കും. എന്താണൊരു പോംവഴി?
സ്മിത, ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷമാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായതായി നാട്ടുകാർ പറയുന്നത്. ഒറ്റപ്പാലത്തിനടുത്ത് വാണിയംകുളം പനയൂരിലാണ് മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിരിക്കുന്നത്. എസ്റ്റേറ്റ് മേഖലയിൽ നിന്നും ശക്തമായ ഒരു ഒരു ഫോഴ്സിൽ വെള്ളമെല്ലാം തന്നെ ജനവാസ മേഖലയിലേക്ക് ഒലിച്ചു വരികയായിരുന്നു. വെള്ളം കുത്തിയൊലിച്ചു വരുമ്പോൾ കല്ലും മണ്ണുമെല്ലാം തന്നെ വീടുകളുടെ മുറ്റത്തേക്കും വീടുകളുടെ അടുക്കള ഭാഗത്തേക്കുമൊക്കെ തന്നെ അതിശക്തമായ രീതിയിൽ ഒഴുകി വന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ജനങ്ങൾ പരിഭ്രാന്തരായി വീട് വിട്ടു ഓടുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ മലയുടെ മുകൾ ഭാഗത്ത് നിന്ന് ഒരു ശബ്ദം കേട്ടതായി നാട്ടുകാർ പറയുന്നുണ്ട്. ഉരുൾ ഉരുൾപൊട്ടി എന്നുള്ള സംശയമാണ് ഇപ്പോൾ ബലപ്പെട്ടു വരുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള വെള്ളവും ശബ്ദവും ഒക്കെ തന്നെ കേട്ടതോടുകൂടി ജനങ്ങൾ പരിഭ്രാന്തരായി വീട് വിട്ടോടി എന്നുള്ളതാണ്. ഏഴോളം വീടുകളാണ് ഈ പ്രദേശത്തുള്ളത്. ഇവിടൊക്കെ തന്നെ ജനവാസ മേഖല കൂടിയാണ്. ഇതിൽ മൂന്ന് വീടുകളുടെ ചുറ്റുമതിലൊക്കെ തന്നെ ഇടിഞ്ഞ് താഴ്ന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഇപ്പോൾ ഈ മലവെള്ളപ്പാച്ചിലൊരു ശമനം വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ ശക്തമായ മഴയിൽ മലക്ക് മുകളിലെവിടെയെങ്കിലും ഉരുൾപൊട്ടിയതാകാം എന്നുള്ളൊരു നിഗമനമാണ് ഇപ്പോൾ നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്. പഞ്ചായത്ത് അംഗമടക്കമുള്ള ആളുകളും റവന്യൂ ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്.
യെസ്,
ഉരുൾപൊട്ടിയതാണ് എന്നുള്ളതിന് സ്ഥിരീകരിക്കുന്ന വിവരം ഇതുവരെ ലഭ്യമായിട്ടില്ല. എങ്കിലും ആശ്വാസകരമായ ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് മഴയുടെ ഒരു ഒരു ശക്തി കുറഞ്ഞൊരു സാഹചര്യത്തിൽ മലവെള്ളപ്പാച്ചിലും ശക്തി കുറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ജനങ്ങളുടെ പരിഭ്രാന്തിക്ക് ഒരു കുറവുമില്ല എന്നുള്ളതാണ്. കാരണം ഒരു സുപ്രഭാതത്തിൽ വളരെ പെട്ടെന്ന് വീട്ടുമുറ്റത്തേക്ക് കല്ലും മണ്ണും എല്ലാം തന്നെ ഒലിച്ചു വരുമ്പോൾ അവരുടെ മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അതെ
ഏതായാലും അവർ വീട് വിട്ട് ഇറങ്ങി ഇപ്പോൾ തിരികെ വീട്ടിലേക്കൊക്കെ തന്നെ എത്തി തുടങ്ങിയിട്ടുണ്ട്. സ്മിത.
അതെ, അവരുടെ ആശങ്കയും ഭയവും ഒക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എസ്റ്റേറ്റ് മേഖലയിൽ നിന്ന് വെള്ളം ജനവാസ മേഖലയിലേക്ക് കുത്തിയൊലിച്ചെത്തുകയായിരുന്നു. മലയ്ക്ക് മുകളിൽ ഉരുൾപൊട്ടിയെന്ന സംശയവുമുണ്ട്. ജനങ്ങൾ പരിഭ്രാന്തരായി വീടുകളിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു.
കഴിക്കാൻ
അവിടെ നിന്നുള്ളൊരു പ്രതികരണമുണ്ട് അതിലേക്ക്.
നല്ല നല്ല വെള്ളം. ഞാൻ വാതിൽ വന്ന് തുറന്നു നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. വീടിന്റെ പകുതിയോളം വെള്ളം ഇങ്ങോട്ട് നിറഞ്ഞിറക്കുന്നു. നല്ല കുത്തി ഒലിച്ച് വരികയായിരുന്നു വെള്ളം. ഞങ്ങൾ ഭക്ഷണം കഴിക്കാണ്ടായിരുന്നു. പെട്ടെന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.